ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
وعلى آله وصحبه.
അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസി വിശ്വാസിനികളെ,
പ്രിയമുള്ള പ്രിയമുള്ള വിശ്വാസി വിശ്വാസി
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസിദ്ധമായ ഒരു നാമമാണ് നമുക്കൊക്കെ അറിയാം, അന്നബിയ്യ്
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മായ ഒരു നാമം നമുക്കൊക്കെ അറിയാം, അന്നബി
എന്നുള്ളത്, അല്ലെങ്കിൽ നബിയുല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്നുള്ളത്.
നബിയുല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകൻ എന്നുള്ളത്.
അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പേരുകൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പേരുകൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്.
വിശദീകരണങ്ങളൊക്കെ അവിടെ നമ്മൾ കൂടുതലായി നൽകിയിട്ടുണ്ട്.
അവിടെ നമ്മൾ കൂടുതലായി നൽകിയിട്ടുണ്ട്.
നബിയുർ റഹ്മ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കാരുണ്യത്തിൻ്റെ പ്രവാചകൻ.
നബിയുർ റഹ്മ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കാരുണ്യത്തിന്റെ പ്രവാചകൻ.
നബിയു തൗബ, നബിയുൽ മലാഹിം, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
നബിയു തൗബ, നബിയുൽ മലാഹിം, ഇതൊക്കെ നമ്മൾ പറഞ്ഞു.
റസൂല് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്.
റസൂൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്.
അതുപോലെ സയ്യിദ് സയ്യിദുൽ മുർസലീൻ, റസൂലുള്ളാഹ് നമ്മൾ വിശദീകരിച്ചു.
അതുപോലെ സയ്യിദ് സയ്യിദുൽ മുർസലീൻ റസൂലുള്ളാഹ് വിശദീകരിച്ചു.
അപ്പൊ എന്തായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറയുമ്പോൾ നബി നമ്മൾ ഏറ്റവും കൂടുതൽ പറയാറ് അതാണ്, നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ എന്തായാലും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറയുമ്പോൾ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബി നബിയുല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകൻ.
ആ നബി നബിയുല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ. ഈ രണ്ട് നാമങ്ങൾ നമുക്ക് ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യും.
ഈ രണ്ട് നാമങ്ങൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യും.
നബി എന്ന് പറഞ്ഞാൽ നുബുവത്ത് ലഭിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നബി നബി പ്രവാചകൻ എന്നാണ് അതിൻ്റെ അർത്ഥം.
നബി എന്ന് പറഞ്ഞാൽ നുബുവത്ത് ലഭിച്ച സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ,
നബിയുള്ള അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്നാണ് അതിൻ്റെ അർത്ഥം.
നബി അല്ലാഹുവിന്റെ പ്രവാചകൻ.
ഷിഫായിലും സുബുലുൽ ഹുദാ വർ റഷാദിലും റിയാദുൽ അനീഖയിലും സാദുൽ മആദ്, അൽ മവാഹിബുൽ ലദുന്നിയയിലൊക്കെ ഈ നാമങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്.
ഷിഫായി സുബുൽ ഹുദാ വറഷാദ്, റിയാദുൽ സാദുൽ മആദ്, മവാഹിബുൽ ലദുന്നിയയിലൊക്കെ ഈ നാമങ്ങൾ
വിശുദ്ധ ഖുർആനിൽ ഈ നാമം പറഞ്ഞിട്ടുണ്ട്, അന്നബി യാ അയ്യുഹൻ നബിയു ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന വഗ്ലുദ് അലൈഹിം.
ഖുർആനിൽ ഈ നാമം പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹൻ നബിയ്യു ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന വഗ്ലുദ് അലൈഹിം.
യാ അയ്യുഹൻ നബി, സൂറത്തു തഹ്രീമിൽ നമുക്ക് കാണാം.
യാ അയ്യുഹൻ നബി, സൂറത്ത് തഹ്രീം.
ഒരുപാട് ഹദീസുകളിലും നബി എന്ന നാമം നമുക്ക് കാണാം.
ഒരുപാട് ഹദീസുകളിലും നബി എന്ന
യാ അയ്യുഹൻ നബി, യാ അയ്യുഹൻ നബി എന്നുള്ളത് നമുക്ക് കാണാം.
യാ അയ്യുഹൻ നബി, യാ അയ്യുഹൻ നബി
നുബുവത്ത് ലഭിച്ച ആൾക്കാണ്
നുബുവത്ത് ലഭിച്ച
നബി എന്ന് പറയാ.
നബി എന്ന് പറയും.
നുബുവത്ത് ലഭിച്ച ആള് നബി എന്നാണ്.
നുബുവത്ത് ലഭിച്ച നബി
പിന്നെ അത് രൂപ രൂപമാറ്റം സംഭവിച്ച് നബി ആയതാണ്.
പിന്നെ അത് രൂപമാറ്റം നബി ആയതാണ്.
അറബി ഭാഷ പഠിക്കുന്ന ആളുകൾക്കൊക്കെ അതൊക്കെ അറിയാം.
അറബി ഭാഷ പഠിക്കുന്ന ആളുകൾക്കൊക്കെ അതൊക്കെ അറിയാം.
അള്ളാഹുവിൻ്റെ വഹി ലഭിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക്.
അള്ളാഹുവിന്റെ വഹി ലഭിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്തിന്റെ അടയാളങ്ങളായി ഒരുപാട് അടയാളങ്ങൾ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അടയാളങ്ങളായി ഒരുപാട് അടയാളങ്ങൾ
കിതാബുകളിലും പ്രത്യേകിച്ച് സീറയുടെ കിതാബുകളിലൊക്കെ നമുക്ക് കാണാം.
കിതാബുകളിൽ, സീറയുടെ കിതാബുകളിലൊക്കെ
പ്രസവ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഒരുപാട് അത്ഭുതങ്ങൾ നുബുവ്വത്തിനെ വെളിപ്പെടുത്തുന്ന രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്.
പ്രസവ സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന സമയത്ത് അത്ഭുതങ്ങൾ നുബുവ്വത്തിനെ വെളിപ്പെടുത്തുന്ന രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിച്ച സമയത്ത് ഷാമിലുള്ള എല്ലാ കൊട്ടാരങ്ങളും പ്രകാശിച്ചതായി കിതാബുകൾ പറയുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിച്ച സമയത്ത് ഷാമിലുള്ള എല്ലാ കൊട്ടാരങ്ങളും പ്രകാശിച്ചതായി കിതാബുകൾ പറയുന്നു.
ആമിന ബീവി ആമിന ബീവി പ്രസവം ഗർഭം ധരിച്ച സമയത്ത് എത്രയോ അത്ഭുത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആമിന ബീവി ആമിന ബീവി പ്രസവം ഗർഭം ധരിച്ച സമയത്ത് എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ
അതുപോലെ
പ്രസവിക്കുന്ന സമയത്ത് ജലാക്രമം ചെയ്യപ്പെട്ട രൂപത്തിലാണ് പ്രസവിക്കപ്പെട്ടത്, സുറുമയിടപ്പെട്ട രൂപത്തിലാണ്.
പ്രസവിക്കുന്ന സമയത്ത് ബലാക്രമം ചെയ്യപ്പെട്ട രൂപത്തിലാണ് പ്രസവിക്കപ്പെട്ടത്, സുഖമിടപ്പെട്ട രൂപത്തിലാണ്.
അങ്ങനെ ജനിച്ച് നുബുവത്തിന്റെ മുമ്പ് ഒരുപാട് നുബുവത്തിന്റെ അടയാളങ്ങളായി പലതും ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ജനിച്ച് നുബുവത്തിന്റെ മുമ്പ് ഒരുപാട് അടയാളങ്ങളായി പലതും ഉണ്ടായിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ചു കീറിയ സംഭവം, നബി തങ്ങൾ പോകുന്ന ഇടങ്ങളിലൊക്കെ മേഘം തണലിട്ട് കൊടുക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം സംഭവം, തങ്ങൾ പോകുന്ന ഇടങ്ങളിലൊക്കെ മേഘം തണലിട്ട് കൊടുക്കുന്നു.
മുത്തുനബി സഞ്ചരിക്കുമ്പോൾ മേഘം സഞ്ചരിക്കുന്നു, നിൽക്കുമ്പോൾ മേഘം നിൽക്കുന്നു.
നബി സഞ്ചരിക്കുമ്പോൾ മേഘം സഞ്ചരിക്കുന്നു, അപ്പോൾ മേഘം നിൽക്കുന്നു.
മരങ്ങളും കല്ലുകളും ഷാമിൽ നിന്ന് അബൂ താലിബിൻ്റെ കൂടെ മുത്തുനബി വരുന്ന സമയത്ത് മുത്തുനബിയോട് സലാം പറയുന്നു, സുജൂദ് ചെയ്യുന്നു.
മരങ്ങളും കല്ലുകളും ഷാമിൽ താലിബിന്റെ കൂടെ വരുന്ന സമയത്ത് നബിയോട് സലാം സുജൂദ് ചെയ്യുന്നു.
പുരോഹിതനായ ബഹീറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് ചുമലുകൾക്കിടയിൽ നുബുവത്തിന്റെ അടയാളമായി ഖാത്തമുൻ നുബുവത്ത് കാണുകയാണ്.
പുരോഹിതനായ ബഹീറ സല്ലല്ലാഹു അലൈഹി വസല്ലം ചുമലുകൾക്കിടയിൽ നുബുവ്വത്തിന്റെ അടയാളമായി കാണുകയാണ്.
അങ്ങനെ എത്ര എത്ര അത്ഭുതങ്ങളാണ്.
അങ്ങനെ എത്ര എത്ര അത്ഭുതങ്ങളാണ്.
മുത്തുനബി ചോദിച്ചാൽ ഉടനെ അള്ളാഹു ഉത്തരം നൽകും.
നബി ചോദിച്ചാൽ ഉടനെ അള്ളാഹു ഉത്തരം നൽകും.
അവിടുത്തെ വിരലുകൾക്കിടയിലൂടെ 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 വെള്ളം വന്നു.
അവിടുത്തെ ഇടയിലൂടെ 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 വെള്ളം വന്നു.
എഴുപത് അറുപത് ആളുകൾ അതിൽ നിന്ന് വുളൂ ചെയ്തു.
ആളുകൾ വുളൂ ചെയ്തു.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഖന്ദഖ് യുദ്ധവേളയിൽ പത്താൾക്കുള്ള ഭക്ഷണം ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷിച്ചു.
യുദ്ധവേളയിൽ ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷിച്ചു.
സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ.
ഒരുപാട് ഒരുപാട്
അലാമത്തുൻ നുബുവ്വ എന്ന് എന്ന ശീർഷകത്തിൽ കിതാബുകൾ വരെ നമുക്ക് കാണാൻ സാധിക്കും.
എന്ന ശീർഷക കിതാബുകൾ വരെ
എത്രയോ അത്ഭുതങ്ങൾ, എത്രയോ നുബുവ്വത്തിന്റെ അടയാളങ്ങൾ, സിഗ്നൽസ് നമുക്ക് കാണാൻ സാധിക്കും.
എത്രയോ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, സിഗ്നൽസ്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ നബിയാണ്.
തങ്ങൾ അള്ളാഹുവിന്റെ നബിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഫ്ളലുൽ അംബിയാ ആണ്, അംബിയാക്കളിലെ ഏറ്റവും ശ്രേഷ്ഠവാനാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഫ്ളലുൽ അംബിയാ ആണ്, ശ്രേഷ്ഠവാനാണ്.
അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒരുപാട് പഠിക്കാനും
അള്ളാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഒരുപാട് പഠിക്കാനും
നമുക്ക് ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാവട്ടെ.
ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാൻ
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.
ആമീൻ.